പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിൽ ക്യാൻസർ ബാധിച്ച ഒരു രോഗിക്ക് നമ്മൾ കീമോതെറാപ്പി എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അണ്ഡാശയത്തിലെ ക്യാൻസർ ബാധിച്ച എല്ലാവർക്കും തന്നെ കീമോതെറാപ്പി ആവശ്യമായിട്ട് വരും. വളരെ വളരെ വിരളമായ രോഗികൾക്ക് മാത്രമേ കീമോതെറാപ്പി ഇല്ലാതെ അണ്ഡാശയത്തിലെ ക്യാൻസർ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അണ്ഡാശയത്തിലെ ക്യാൻസറിനായി ഏറ്റവും കോമണായി എന്നല്ല, എല്ലായ്പ്പോഴും തന്നെ എന്ന് വേണം പറയാൻ, ഉപയോഗിക്കുന്ന കീമോതെറാപ്പി Paclitaxel എന്ന് പറഞ്ഞ മരുന്നും Carboplatin എന്ന് പറഞ്ഞ മരുന്നും ചേർന്നുള്ള റെജിമെനാണ്. എല്ലാ അണ്ഡാശയത്തിലെ ക്യാൻസർ രോഗികൾക്കും, അതായത് എപ്പിത്തീലിയൽ ഒവേറിയൻ ക്യാൻസർ എന്ന് പറയുന്ന രോഗമുള്ള എല്ലാവർക്കും കിട്ടുന്ന മരുന്ന് Paclitaxel Carboplatin തന്നെ ആയിരിക്കും. സാധാരണഗതിയിൽ ഈ മരുന്ന് 3 ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കുക. രോഗത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ച് പൊതുവെ 4 മുതൽ 6 സൈക്കിൾ കീമോതെറാപ്പി Paclitaxel Carboplatin കിട്ടും. ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, മുടിയൊക്കെ പൊഴിഞ്ഞു പോകും. എന്നിരുന്നാലും മിക്ക ആളുകളും വലിയ കുഴപ്പമില്ലാതെ ടോളറേറ്റ് ചെയ്യുന്ന മരുന്നാണ് Paclitaxel Carboplatin. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് പറഞ്ഞ അറിവുകൾ നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.